പൂരം വേലയൊക്കെ കഴിഞ്ഞില്ലേ, ഇനി കുറച്ച് വിഷുവേലയായാലോ. ഇന്ന് 1-ാം തീയതി ആയിട്ട് രണ്ട് വേല കാണാനുള്ള ഭാഗ്യം കിട്ടി കേട്ടോ. ഒന്ന് വലിയമ്മക്കാവ്, കോട്ടായ വലിയമ്മക്കാവിലും ചെരാങ്കുളങ്ങര വേല പരുത്തിപ്പുള്ളിയത്തെ. ആദ്യം വലിയമ്മക്കാവിൽ വേല കാണാനാണ് പോയത്. ഇവിടെ വാവള്ളിയാൽ ജംഗ്ഷനെത്തി വേല കാണാൻ പറഞ്ഞിട്ട് അവിടെ നേരത്തെ എത്തി. ഭാര്യ ഇവിടെ അതിൻ്റെ അടുത്ത് തന്നെ കാരണം വേല കാണാൻ വേഗം പോയിട്ടോ. 4 മണിയാകുമ്പോൾ പോയത്, വേലയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുറേ നേരം ആ ജംഗ്ഷനിൽ നിന്ന് ഓരോ വേല വരുന്നത് നോക്കിക്കൊണ്ടിരുന്നു. ഏകദേശം ഒരു 10-15 വേലേൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ വേലയും നല്ല അടിപൊളിയായിരുന്നു. കുറേ നേരം ആ വേലയൊക്കെ നോക്കി അങ്ങനെ നിന്നു. ബിൽഡിംഗ് മേലെ കയറി നോക്കേണ്ടവർക്ക് ബിൽഡിംഗ് മേലെ കയറി നോക്കട്ടെ. നമ്മൾ ചോട്ടിൽ തന്നെ നിന്നു. റോഡിൽ ജംഗ്ഷനായ കാരണം ഇടയ്ക്കിടയ്ക്ക് നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. 4 മണിയായ സമയത്ത് ഏകദേശം ഒരു ഇളവെയിലിൻ്റെ ചൂടൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നോക്കാൻ നല്ല കൊട്ടാണ് അതിൽ കണ്ടില്ലേ. വൈകുന്നേരം വരെ ഇവിടുത്തെ വേല, അത് കഴിഞ്ഞിട്ട് ചെരാങ്കുളങ്ങരി പോകാനാണ് പ്ലാന്. വഴിയിൽ ബ്ലോക്കൊക്കെ ഉണ്ടായ കമ്മിറ്റിക്കാർ തന്നെ അത് തീർത്ത് വിടും. വേല ഉഷാറായപ്പോൾ ഇത് ആദ്യക്കൂട്ടം കളി തുടങ്ങി കേട്ടോ. അച്ഛൻ്റെ കൂടെയാണ് ഞാൻ വേല കാണാൻ വന്നിരിക്കുന്നത്. ചെറിയ കൊട്ടാണ് കണ്ടില്ലേ. കുട്ടികൾക്കതല്ലേ സന്തോഷം എന്ന് പറയുന്നത്. കുറേ നേരം അത് നോക്കി നിന്നു. വേലേൻ്റെ കൂടെ എല്ലാ വേലേൻ്റെ കൂടെ ഒരു ഡാൻസ് ടീം ഉണ്ടാവും. ഇത് അവൻ്റെ ദേശക്കാരൻ്റെ ഡാൻസ് തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ സിംഗാരമേളം ചേട്ടന്മാർ. കാളവേല, നമ്മുടെ ചങ്ങാതിൻ്റെ കാളവേലയാണ് കേട്ടോ. നമുക്കവിടെ ഒരു ചങ്ങാതി ഉണ്ട്, അവൻ്റെ കാളവേലയാണ്. ഇനി കുറച്ച് നേരം ബിൽഡിങ്ങിൻ്റെ മേലേക്ക് പോയി നിന്ന് വേല. ഇത് വാവള്ളിയാൽ ജംഗ്ഷനാണത്. വേല കണ്ടവർ പകുതി വേല ഇതുവരെ കാണുള്ളൂ. അത് കഴിഞ്ഞ് അവർ നേരെ ചെരാങ്കുളങ്ങര വേല കാണാൻ പോകും. പിന്നെ ഉള്ളിൽ പോയി വേല കണ്ടവർക്കൊക്കെ ഉള്ളിൽ പോകാം, അത്ര തന്നെ. ഞങ്ങളിതുവരെ കാണുന്നത് ഈ ജംഗ്ഷനിൽ നല്ല വേല കഴിഞ്ഞ് എല്ലാം അങ്ങോട്ട് ചെരാങ്കുളങ്ങര പരുത്തിപ്പുള്ളിക്ക് പോകാൻ വേണ്ടിയിരിക്കുകയാണ്. സിംഗാരമേളം ചേട്ടന്മാർ നല്ല കൊട്ടി തമിർത്തുകയാണ് കണ്ടില്ലേ. പൂക്കാവടിയാട്ടം ഉണ്ടായിരുന്നു. നല്ല കളർഫുൾ ഡാൻസ് കണ്ടില്ലേ. ചൂടൊക്കെ മാറി നിൽക്കും ഇവൻ്റെ ഡാൻസും പെർഫോമൻസൊക്കെ കാണുമ്പോൾ.
ചൂട്ടത്തെ ഒരു സെൽഫി എടുക്കാൻ വിളിച്ച ആൾ വരുന്നില്ല, ഒരു ഹായ് മാത്രം പറഞ്ഞിട്ട് പോയി. ഞങ്ങൾക്ക് 2, 3, 4, 5-ാം തീയതി വരെ വിഷുവേല കൊള്ളാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഞങ്ങൾ. വണ്ടി വേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ നമ്മുടെ ഗണപതി ഭഗവാനാണ് ആദ്യം ഉണ്ടായിരുന്നത്. ആഞ്ജനേയ സ്വാമി ഉണ്ടായിരുന്നു, ശ്രീരാമൻ ലക്ഷ്മണ സ്വാമി ഉണ്ടായിരുന്നു, പരമശിവനും പാർവതി ഉണ്ടായിരുന്നു, മുരുകൻകുട്ടി ഉണ്ടായിരുന്നു, ശ്രീമുരുകൻ. ലാസ്റ്റ് കാളകളുടെ ഒരു വേലയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബമ്മണൂർ ശ്രീ ചെറാങ്കുളങ്ങര വേല, പരുത്തിപ്പള്ളി വേല കാണാൻ പോയി കേട്ടോ. പോകുന്ന വഴി തന്നെ നമ്മുടെ ഇവിടെ നിന്ന് കോട്ടായിൽ നിന്ന് പോകുന്ന വേലയൊക്കെ കണ്ടിട്ടാണ് പോയത്. അവിടെ പോയി തിരക്കുകളുണ്ടാവും പറഞ്ഞിട്ടേ കുറച്ച് നേരം നോക്കി, കുറച്ച് നേരം വണ്ടി പോകുമ്പോൾ അങ്ങനെ വീഡിയോസൊക്കെ എടുത്തു. എല്ലാ വേലയും കൊട്ടി തിമിർത്തിട്ട് തന്നെ അങ്ങനെ ആഘോഷം ആക്കിക്കൊണ്ടില്ലേ. വണ്ടി ഇപ്പോൾ തന്നെ വേല എടുക്കാൻ പിന്നെ നിൽക്കുന്നത് ബ്ലോക്കാകും, വണ്ടി നിർത്തണ്ട പറഞ്ഞപ്പോൾ മെല്ലെ ഞങ്ങൾ വിട്ട് സ്ഥലം വിട്ടു. പരുത്തിപ്പള്ളി വരെ നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 1 കിലോമീറ്ററോളം നല്ല ട്രാഫിക്. പക്ഷേ വേലയിൽ വരെ നമ്മൾ സഹകരിക്കണമല്ലോ. പിന്നെ എല്ലാവരും വിഷുവേലയല്ലേ, അപ്പം നമ്മൾ വണ്ടിയും കൊണ്ട് പോകണവരൊക്കെ സഹകരിക്കണമല്ലോ. പോണ വഴി തന്നെ കുറേ വേലയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോയി. എല്ലാ വേലയിലും കൂടെ ഡാൻസൊക്കെ ഉണ്ട്. കളർഫുൾ ഡാൻസാണ് അല്ലേ. സിംഗാരം ചേട്ടന്മാർ കൊട്ടണു, അവന്റെ കൂടെ ഡാൻസ്, അവന്റെ ടീമിന്റെ ഡാൻസ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ വിട്ടു. പഞ്ചവാദ്യം ആനയും പോകുന്നുണ്ടായിരുന്നു. ഫ്രണ്ടിൽ തന്നെ പോയപ്പോൾ അതിന് കാണാൻ വേണ്ടി നേരെ വിട്ടു. ഇതാണ് പരുത്തിപ്പള്ളി ദേശത്തിന്റെ ആനപ്പന്തൽ. അത് കുറച്ച് നേരം നോക്കി നിന്നു കേട്ടോ. ലൈറ്റൊന്നും ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല ഞങ്ങൾ പോകുമ്പോൾ. തിരക്ക് വരുമ്പോൾ ഓണാക്കി കറക്റ്റാക്കി. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ അങ്ങോട്ട് വിട്ടു. അമ്പലത്തിന് അങ്ങോട്ട് ചെറാങ്കുളങ്ങര അമ്പലത്തേക്ക് പോകാൻ വേണ്ടി നേരെ വിട്ടു. ഇതാണ് പരുത്തിപ്പള്ളി ജംഗ്ഷൻ. തിരക്ക് വേല വരുന്നതിലുള്ള തിരക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡും നല്ല ലൈറ്റൊക്കെ ഇട്ട് നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്. കച്ചവടക്കാരന്റെ തിരക്ക് വേറെ. നമ്മൾ വണ്ടിയൊക്കെ നിർത്തി അമ്പലത്തേക്ക് ഒന്ന് പോയി തൊഴാൻ വേണ്ടി പോയിട്ടോ.
ചേരാങ്കുളങ്ങര അമ്പലം. നല്ല നല്ല പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കാണാനൊന്നും ദൂരെയല്ല പറഞ്ഞിട്ട് വന്നില്ല. പിന്നെ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഭഗവതിയൊക്കെ ഒന്ന് തൊഴുതു. അവിടെ നമ്മുടെ ഗജകേസരി മംഗലംകുന്ന് അയ്യപ്പൻ്റെ പ്രണാമം അർപ്പിച്ചുള്ള ഫ്ലക്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. സ്റ്റേജ് കണ്ടില്ലേ, പരിപാടിയൊക്കെ നടത്തിയ സ്റ്റേജ്. അമ്പലക്കുളമുണ്ട് അവിടെ. ഭഗവതിയെ നന്നായി പ്രാർത്ഥിച്ച് മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി. നല്ല വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു കണ്ടില്ലേ, വെടിക്കെട്ടിൻ്റെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ. അത് കുറച്ച് നേരം നോക്കി നിന്നു. അതേ നേരെ അടുത്ത ദേശത്തേക്ക് പോയി. ബമ്മണൂർ ദേശത്തിൻ്റെ ആനപ്പന്തലാണ്. അവിടെ അമ്മായിൻ്റെ വീടുണ്ട്, അവിടേക്കാണ് പോകുന്നത് ഞങ്ങളെ. പിന്നെ അവർ വേല വരുന്നതും കാത്ത് അവർ വീട്ടിലൊക്കെ പോയി. വീട്ടിലാരും ഉണ്ടായിരുന്നില്ല. ഭക്ഷണമൊക്കെ കഴിച്ച് മെല്ലെ വേല വരുന്നതും കാത്ത് ഇങ്ങനെ ജംഗ്ഷനിൽ വന്നു നിന്നു. അവിടെ നിന്നൊരു 6-7 വേല വരുന്നുണ്ടായിരുന്നു ആ ഭാഗത്തു നിന്ന്. അത് നോക്കി അവിടെ അങ്ങനെ ജംഗ്ഷനിൽ നിന്നു. ഏതോ ഒരു ടീം അട്ടപ്പാടി എന്നുള്ളവർ നല്ല കൊട്ട് പറഞ്ഞ് നല്ല കൊട്ട് കിട്ടാ ഈ ജംഗ്ഷനെത്തിയപ്പോൾ. അടുത്തൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, അമ്മാതിരി കൊട്ടായി. അത് കുറേ നേരം നോക്കി. പിന്നെ അടുത്ത വേല വന്നു, സിംഗാരിമണച്ചേട്ടന്മാർ. പിന്നെ ഇത് നമ്മുടെ ദൈവങ്ങളുടെ പ്രതിമ പോലത്തെ അതും വന്നു. നിറയെ വേലകളുള്ള തന്നെ എല്ലാത്തിനും കുറച്ച് കുറച്ച് വീഡിയോസ് എടുക്കുന്നത്. ഏകദേശം ഒരു 10-30 ദേശവേല കാണാൻ പറ്റി കേട്ടോ, രണ്ട് വേലയും കൂടി ചേർത്തിട്ട്. അത് കഴിഞ്ഞ് അടുത്ത നമ്മുടെ അമ്മായിമാരുടെ വേല വന്നു കണ്ടില്ലേ, ഇതാണ് അവൻ്റെ ദേശവേല. എല്ലാവരും നന്നായി കളിക്കണൊക്കെ ഉണ്ടായിരുന്നു കണ്ടില്ലേ. കൊട്ട് നല്ല അടിപൊളിയൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് നല്ല വെടിക്കെട്ടൊക്കെ ഓരോരുത്തർ പൊട്ടിച്ച സ്ഥലമുള്ളവിടെ.
അതിൻ്റെ ഉള്ളിലാണ് അവൻ്റെ ദേശം. അപ്പോൾ കണ്ടില്ലേ, അവർ പൂക്കുറ്റിയെ കൊളുത്തി ആഹ്ലാദം പ്രകടിപ്പിക്കുന്നുണ്ടല്ലേ. എന്താണ് അവൻ്റെ വേലയുടെ കൂടെ വന്നത്. എല്ലാവരുടെ ഓരോ ഹായ് പറഞ്ഞു, ഹായ് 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 പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് അവിടെ നിൽക്കുമ്പോൾ അവൻ്റെ ഭാഗം ഒരു ചെറിയൊരു വെടിക്കെട്ടുണ്ടായിരുന്നു, ചൈനീസ് പോലെ ഒരു വെടിക്കെട്ട്. അത് കുറച്ച് നേരം നോക്കി നിന്നില്ലേ. അത് കഴിഞ്ഞ് മെല്ലെ വേല കാണാൻ അവൻ്റെ വേലിൻ്റെ ബാക്കിൽ മെല്ലെ നടന്നു. മകൻ മാമൻ്റെ പുറത്ത് കയറിയിരുന്നു, അങ്ങനെ നടന്നു. ഇനി വെടിക്കെട്ട് കാണാമല്ലോ പറഞ്ഞ ഒരു ഓരത്ത് പോയി നിൽക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ നടന്നാണ്. നടന്ന് ഞങ്ങൾ ആനപ്പന്തലെത്തി. അവിടെ കുറച്ച് നേരം എഴുന്നള്ളപ്പൊക്കെ കണ്ടു, അവിടെ അങ്ങനെ നിന്നു. അതേ ടീം വീണ്ടും വന്നു കേട്ടോ, കണ്ടില്ലേ. കുറച്ച് നേരം അവൻ്റെ വീഡിയോസ് എടുത്ത് നടന്ന് നടന്നൊക്കെ ക്ഷീണിച്ച്. എന്നാലും അവൻ്റെ കൊട്ടിൻ്റെ ഇതുമില്ല. മകനെ കൊണ്ടുപോയി വന്ന് ഹായ് പറയടാ വന്നു. പോയി എല്ലാവരും മറ്റേ ഹായ് പറഞ്ഞു. പിന്നെ കണ്ടില്ലേ, ഹായ് ഹായ് ഹായ്. അപ്പോൾ ഞങ്ങളുടെ ദേശവേല അമ്മായിമാൻ്റെ വേല വീണ്ടും പോയി. വെടിക്കെട്ട് കാണാൻ പറഞ്ഞിട്ട് ഒരു ഓരം ചേർന്ന് അങ്ങനെ ഇരുന്നു കേട്ടോ. ഇത് വേറെ ദേശക്കാരായിരുന്നു, നമ്മൾ കണ്ടില്ല. അപ്പോൾ ഓടിപ്പോയി അവനെ ഒന്ന് ഫോട്ടോ എടുത്ത് വീഡിയോസ് എടുത്ത് കണ്ടില്ലേ. എല്ലാം നല്ല കളർഫുള്ളായി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇടയിൽ പോയി ടോയ്സൊക്കെ വാങ്ങി. അപ്പോൾ കുഞ്ഞാവിക്ക് വാങ്ങിക്കൊടുത്ത് വണ്ടി കേട് വന്ന ആൾ കരയാൻ തുടങ്ങി കണ്ടില്ലേ. പശ വെച്ച് ചെറുതായി ഒട്ടിച്ച് തരുന്നില്ല. അപ്പോൾ വണ്ടി കേട് വന്ന ആൾ കരയാൻ തുടങ്ങി. മകൻ്റെ വാങ്ങിയ കളിപ്പാട്ടം കൊടുത്ത ആളിനെ കോംപ്രമൈസ് ചെയ്ത് അച്ഛൻ നേരായിക്കൊണ്ടിരിക്കുന്ന വണ്ടി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പടക്കത്തിൻ്റെ സാമ്പിൾ വെടിക്കെട്ടൊക്കെ പൊട്ടാൻ തുടങ്ങി കണ്ടില്ലേ. പിന്നെ വെടിക്കെട്ട് മെല്ലെ തുടങ്ങി. കറക്റ്റായ സ്ഥലമൊന്നും കിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ട് മാറി മാറി നിന്നിട്ട് കുറച്ച് വെടിക്കെട്ട് കാണാമല്ലോ പറഞ്ഞിട്ട് അങ്ങ് പോയി. ആദ്യം മെല്ലെ സാവധാനത്തിലായിരുന്നു വെടിക്കെട്ട് തുടങ്ങി കേട്ടോ. അവസാനമാകുമ്പോൾ ഒരേ കത്തി കയറി അങ്ങോട്ട് വെടിക്കെട്ട്. പിന്നെ കുറച്ച് നേരം നമുക്ക് വെടിക്കെട്ട് കാണാമല്ലോ.
അങ്ങനെ ഞങ്ങൾ അമ്മ വെടിക്കെട്ടൊക്കെ കഴിഞ്ഞ് വീടെത്തി. അവിടെ വീട്ടിൽ വിഷുവിന് വാങ്ങിയ പടക്കമുണ്ടായിരുന്നു, അതും പൊട്ടിച്ചു. അമ്മായിൻ്റെ വീട്ടിൽ പോയിട്ട് കേട്ടോ. ഓക്കെ, ബൈ, അടുത്ത വീഡിയോസിൽ കാണാം.